ഈസ്റ്ററിന് എല്ലാവരും ഞങ്ങളുടെ വീട്ടിലാണേ കേട്ടോ, വരണേ, എല്ലാവരും വരണം.
അതാ എല്ലാവരും വരണം.
അതുകൊണ്ട് ഞങ്ങൾ വന്ന് വിളിച്ചേ, ഫോണിൽ കൂടെ പറയാതെ ഞങ്ങൾ വന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു.
നീ എനിക്കെതിരാടി തരുന്നേ വെള്ളം? നീ എനിക്കെതിരാ വെള്ളം തരുന്നേ?
ഞാൻ വായിലോട്ട് ഒഴിച്ചു കൊടുക്കണോ?
കുറച്ച് നേരം കൂടി രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് വല്ലതും ഉണ്ടെങ്കിൽ പറ, പ- പരസ്പരം പറയണം. നീ എന്നെ മോന്തി കേട്ടോന്നാ പറയുന്നേ? അമ്മ ഇങ്ങോട്ട്, മോ ഇങ്ങോട്ട്, ഞാൻ എന്ത് ചെണ്ടയോ? രണ്ട് സൈഡിലിട്ട് അടിക്കാൻ.
അങ്ങോട്ട് മാറിയില്ലേ?
എന്താ അമ്മച്ചി അപ്പുറത്താണ്ട് ഇങ്ങോട്ടിരിക്കേ.
ആ അപ്പുറത്ത് അപ്പുറത്തോടെ ഇരുന്നാൽ മതി. എൻ്റെ സീറ്റായത്. മാറങ്ങോട്ട്.
കഴിക്കില്ലേ അമ്മച്ചി?
ആ അങ്ങോട്ട് മാറിയില്ലേ? കഴിച്ചോട്ട്.
ഈ ഒരു ചെയറേ ഒരാൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റൂ? പറ്റുമോ?
ചേട്ടൻ എല്ലാവർക്കും ഇരിക്കാം.
എല്ലാവർക്കും ഇരിക്കാം. ഇപ്പം ഇവിടെ പ്രത്യേക സീറ്റൊന്നും ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. പിന്നെന്തുവാ അവ ഇവിടെ കഴിച്ചോണ്ടിരുന്നില്ലയോ? ഈ ചെയറിൽ തന്നെ ഇരുന്നാലേ പറ്റൂ?
സ്വാഭാവികമായിട്ടും എനിക്ക് ഇങ്ങനെ വിട്ടിരിക്കുന്ന ഇഷ്ടം.
ആ, അങ്ങനെ ഇഷ്ടം നോക്കരുത്. ഈ ചെയറല്ല എന്താ നമ്മുടെ വീട്ടിലെ ചെയറല്ലേ?
ഓ- ഓ- ഓരോ വാക്ക് ഓരോരുത്തർക്ക് ഇരിക്കുന്നത്.
ആ പിന്നെ അന്നേരം ഏബലിന് എങ്ങനെ വാക്ക് കിട്ടും?
അത് അവൻ വല്ലപ്പോഴും അല്ലേ ഇവിടെ വരുന്നുള്ളൂ.
ആ, അങ്ങനല്ല അങ്ങനല്ല, അവ ഈ വീട്ടിൽ ജനിച്ചു വളർന്നവനാ അല്ലേ?
സ്ഥിരമായിട്ടിരിക്കുന്നതല്ലേ. ആണ്, എല്ലാവർക്കും ഇരിക്കാം, എല്ലാ എല്ലായിടും ഇരിക്കാം.
ആ, എല്ലാവർക്കും എല്ലാ ചെയറിലും ഇരിക്കാം, ഒരാൾക്ക് മാത്രമല്ല.
ആ ആ
ആന്നോ?
ഇവിടെ ഇരുന്ന് തിന്നാവുന്നൊന്നുമില്ല, അപ്പുറത്തോട്ട് മാറിയിരിക്കും. ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ അതിന് അങ്ങോട്ടോട്ട് കയറി ഇരുന്നിട്ട് ഒരു സംസാരം ഉണ്ടാക്കണോ? അതിനാന്നോ ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കസേര ഇഷ്ടം പോലെ കിടപ്പുണ്ട്, അഞ്ചാറ് കസേര കിടപ്പില്ലേ? എവിടെയെങ്കിലും ഇരുന്ന് തിന്നണം അങ്ങോട്ട്.
നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ സംഭവമേ ഇല്ല. എല്ലാ ചെയറിലും എല്ലാവർക്കും ഇരിക്കാം. ഇവിടെ ഒരു ഗസ്റ്റ് വന്നാൽ പറയും ഇത് എൻ്റെ ചെയറാ, നീ ഇത് നിന്റെ ചെയറാ, ഇങ്ങനെ. ആ ആ ഗസ്റ്റും പറയുമെന്നല്ല, ആ ഒരാൾ വന്നുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല.
ഗസ്റ്റും ഗസ്റ്റും പറയൂ.
നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ മാറി നിന്ന് കൊടുക്കണം, അവരെ ഇരുത്തണം. ഇത് എൻ്റെ ചെയറ് നിന്റെ ചെയറെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ പിന്നെ എന്തോ തറയിൽ പോയിരുന്നോ കഴിക്കുന്നത്? ആണോ?
ഗസ്റ്റ് വരുമ്പോഴൊന്നും എല്ലാവരും കയറി മുമ്പേ അവിടെ ഇരിക്കത്തില്ല. അവർക്ക് വല്ലതും കൊടുക്കാൻ നോക്കത്തേ ഉള്ളൂ എല്ലാവരും. അല്ലാതെ ഗസ്റ്റ് മുമ്പേ കയറി അങ്ങ് ഇരിക്കും എല്ലാവരും.
അത് ശരിയാണ്.
ആ ഗസ്റ്റിന് വരുമ്പോൾ
അവരിയ്ക്കാൻ വരുമ്പോൾ അവരുടെ അടുത്ത് പറയും, അവരിയ്ക്കും അയ്യോ ഇതെൻ്റെ മോൻ്റെയാ, ഇതെൻ്റെയാ. അത് ശരിയാണോ ഇല്ലയോ? അത് ശരിയാണോ ഇല്ലയോ? ഒരു ഗസ്റ്റ് കസലിലോട്ട് ഇരിക്കാൻ വരുമ്പോൾ പറയും ഇത് എൻ്റെ മോൻ്റെ ആയിരുന്നു ഞാൻ ഇരിക്കുന്നത്. അത് ശരിയാണോ? പറ, മറുപടി പറ.
അല്ലാത്ത ചോദ്യമാണ്. ആരും ഇരിക്കത്തില്ല, ആരും പറയത്തുമില്ല, ആരും ഇരിക്കത്തുമില്ല. വരുന്നവരിയ്ക്കുക.
ആണോ? ആണോ? അങ്ങനെയാണോ ഇവിടെ നടക്കുന്നത്?
വീട്ടിലുള്ളവരല്ല കയറിയിരിക്കുന്നു.
ആ, വീട്ടിലുള്ളവർ കയറിയിരിക്കുമല്ലോ. വീട്ടിലുള്ളവർ പറയും ഇത് എൻ്റെ മോൻ ഇരിക്കുന്നയാ, ഇത് ഞാൻ ഇരിക്കുന്നയാ, പറയത്തില്ലേ?
എനിക്ക് ഇച്ചിരി വെള്ളം വേണമായിരുന്നു.
കൈയില്ലയോ? പോയെടുത്തൂടെ? ഇവിടെ ജോലിക്കാരി ഉണ്ടോ?
എനിക്ക് ഇച്ചിരി വെള്ളം വേണമായിരുന്നു.
വെള്ളം എടുത്തോണ്ട് തരാൻ കൈയുണ്ട്, വേണമെങ്കിൽ പോയി എടുത്തു കുടിച്ചാൽ മതി.
വേണ്ട, വെള്ളം വേണ്ട, വെള്ളം വേണ്ട.
എനിക്കും വേണ്ട, ചോറും വേണ്ട, സമാധാനം ഉണ്ടല്ലോ.
അതെ,
ഇതെന്താ രാഷ്ട്രീയ ചേരുമല്ലോ എന്നാ മുഖ്യമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ വല്ലോ ചേറിനടി സമാധാനത്തെ ചോറും തിന്നണ്ട.
വെള്ളം കിട്ടി, വെള്ളം എടുത്തോണ്ട് അതെ, ഇച്ചിരി വെള്ളം തള്ളക്കെടുത്തോണ്ട് കൊടുക്കാം.
എന്തെങ്കിലും രണ്ടെണ്ണം കൂടെ. അമ്മ അത് തന്നെ, മോളും അത് തന്നെ.
വെള്ളം ഇച്ചിരി എടുത്തോണ്ട് കൊടുക്കാൻ വയ്യാങ്കിൽ പിന്നെ വെള്ളം വേണ്ട.
നീ എനിക്കെതിരാടി തരുന്നേ വെള്ളം? നീ എനിക്കെതിരാ വെള്ളം തരുന്നേ?
പിന്നെ ഞാൻ വായിലോട്ട് ഒഴിച്ചു കൊടുക്കണോ?
കുറച്ച് നേരം കൂടി രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് വല്ലതും ഉണ്ടെങ്കിൽ പറ, പരസ്പരം പറയണം. നീ എന്നെ മോന്തി കേട്ടോന്ന് പറയുന്നേ? അമ്മ ഇങ്ങോട്ട്, മോൾ ഇങ്ങോട്ട്, ഞാൻ എന്ത് ചെണ്ടയോ? രണ്ട് സൈഡിലിട്ട് ആടിക്കേ. എനിക്ക് ചോറും വേണ്ട, നീയൊക്കെ തിന്നെ. കഷ്ടമാണ് കാര്യം, മനസ്സമാനത്തെ ആഹാരം കഴിക്കാൻ പറ്റാത്ത ജീവിതവും.
ഇടാ, ഇവിടെ ഇവിടെ തേനും പഞ്ചാര എവിടെ ഇരിക്കുന്ന അറിയാമോടാ? എടാ മോനെ, ഡാ പൊട്ടനാന്നോ? ഡാ, ഇത് തേനും പഞ്ചാര എവിടെയാണെന്ന് അറിയാമോ? അവിടെ കൊണ്ട് വെച്ചേക്കുവാ. അത് പൊട്ടനാന്നാ തോന്നുന്നത്.
തേയില പഞ്ചസാര ഇവിടെ ആരാ എടുക്കുന്നേ? അടുക്കളയിൽ എന്തെങ്കിലും സാധനം കാണുന്നില്ലെന്നുണ്ടെങ്കിൽ അത് മോനോടല്ല ചോദിക്കേണ്ടത് കേട്ടോ.
സാധനം എടുത്ത ഇരിക്കുന്നിടത്ത് വെക്കണം, അങ്ങനെയാണ് വേണ്ടുന്നത്. അല്ലാതെ പോയിട്ടിട്ട് കൊണ്ട് വെച്ചാൽ കിടന്ന് തപ്പി ഉപ്പാട് വരും. അവിടെ കിടക്കട്ടെ, എന്നെ കൊണ്ടൊക്കത്തില്ല. ഈക്കകത്ത് നിന്ന് വെക്കുന്നും പോരാ എന്നെ കൊണ്ട്.
സാധനം കാണുന്നില്ലെങ്കിൽ അത് സാധനം എടുക്കുന്നവർക്കാ ചോദിക്കേണ്ടത്. മോനെ എന്തിയെ, മോനെ എന്തിയെ, മോനെ ഇവിടെ അടുക്കള നോക്കുന്നേ?
തേയില പഞ്ചസാരയാണോ ഇല്ലയോ? അമ്മയ്ക്ക് എൻ്റെ അടുത്ത് ചോദിക്കണം, മോക്ക് മറുപടി പറയണം എൻ്റെ അടുത്ത്.
എടുക്കുന്ന സാധനം ഇരിക്കുന്നിടത്ത് വെക്കാമെങ്കിൽ അവിടെ ഇരിക്കും. ഇത് അവിടെ ഇവിടെ പോയിട്ടത്ത് കൊണ്ട് വെച്ചാൽ എനിക്കവിടെ തപ്പാനും പറിക്കാനും ഒന്നും വയ്യ. ഉള്ള കാര്യം പറയാൻ എവിടെ വെച്ചേക്കെന്ന് പറഞ്ഞാൽ മറുപടി പറയണം.
അല്ലേ ചെല്ലപ്പനെ അല്ലേ, വേലയ്ക്ക് വന്ന് ചെല്ലപ്പൻ്റെ അടുത്ത് ചോദിച്ചാൽ മതിയായിരുന്നു, ഒന്നും കൂടെ എളുപ്പമായിരുന്നു.
ടീക്കകത്ത്
ഭ്രാന്ത് പിടിപ്പിക്കുന്ന പരിപാടി കൊണ്ടിരിക്കുന്നത്, ഭ്രാന്ത് പിടിപ്പിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടും സന്തോഷത്തോടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നോക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് പോയി.
വേണമെങ്കിൽ നിന്നുകൊണ്ട്
നീ ഇഞ്ഞു വാ, നീ ഇത്ര മൂച്ച് കാണിക്കണം, നീ ഇഞ്ഞു വാ. എന്നാ ഇത് തന്നെ.
ഓ, ആരാണ്ട് വന്നടാ. ഡാ, ആരാണ്ട് ഇത് ആരാണ്ട് വന്നു നോക്കടാ, ആരാന്ന്.
സമയം
അവളെ അവളെ വിളി, അവളെ വിളി, അവളെ വിളി.
ആരാ ജീവണോ ഇവിടെ കൊണ്ടു? ഏ അവള് വിളിക്കണോ?
ചെത്തി വെച്ചത് അങ്ങോട്ട് വെക്ക.
ആ ആ എന്നാ പോയി നോക്ക് ആരാന്ന് വെച്ചാ.
ഏ ആരാ വന്നേന്ന് നോക്കാം മുമ്പേ. ആ അതെടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് വാ.
ആ ചെല്ല്.
ആള് വരുന്നതിന് മുന്നേ അടിയുള്ളിൽ കൊണ്ട് അങ്ങോട്ട് വരുമെന്നോ?
ഞാനല്ല. ആ
ആരാന്ന് വന്ന് നോക്കടാ. എനിക്ക് അവളെ വിളി അങ്ങോട്ട്. ആരാണ്ട് വന്നെന്ന് പറഞ്ഞപ്പോ
ഇനി ആളെ വിളിക്കണേ ഞാൻ.
ആരാണ്ട് വന്നെന്ന് പറഞ്ഞപ്പോ അനങ്ങാൻ നിൽക്കുക എന്ന് നോക്കാനുള്ളതിനെ.
ആഹാ വാ കേറിയ ഇരിക്ക്.
കർത്താവേ,
അയ്യോ ഭയങ്കര വെയിലായിരുന്നു. എന്തുകൊണ്ട് നോക്കിയതാരാ വന്നേന്ന് നമ്മളിപ്പോ പറഞ്ഞതേ ഉള്ളൂ ഇവരുടെ കാര്യം.
ആരാ വന്നേ?
ശോ, എന്തോ എന്തൊരു അത്ഭുതമൊന്നും നമ്മളങ്ങോട്ട് പറഞ്ഞ് നാവെടുത്തില്ല.
ആഹാ, ആരായി വന്നിരിക്കുന്നേ? ഇപ്പം അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളല്ലോ. അതുകൊണ്ട് വിശേഷം ഈ വെയിലത്ത് തന്നെ ഇറങ്ങിയല്ലോ. എന്താ എന്തുകൊണ്ട് വിശേഷം?
അയ്യോ, അമ്മയും മോളൊക്കെ സുന്ദരിയായിട്ടിരിക്കുന്നല്ലോ. അമ്മയുടെ മുഖം കാണാൻ എന്തൊരു തേജസ്സാ. കണ്ടോ കണ്ടോ, അമ്മയും മക്കളുമായ ഇങ്ങനെ വേണം.
ആ, അങ്ങനെ വേണം. അതിന് വെള്ളം വെള്ളം കൂടെ ഒരു വെയിലത്ത് വന്നതാ.
ഉം.
ഞങ്ങൾ രണ്ടും കൂടെ ഇപ്പോൾ അങ്ങോട്ട് നിങ്ങളുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. പറഞ്ഞങ്ങോട്ട് നാക്കെടുത്തതേ ഉള്ളൂ. അന്നേരം ഉണ്ട് നിങ്ങൾ കയറി വന്നത്. ഏതാണ്ട് ഒരു അച്ചിട്ട് പോലെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
തണ്ണിമത്തൻ കഴിക്ക്, വെയിലത്ത് വന്നില്ലേ? എന്തായാലും നല്ലൊരു തണ്ണിമത്തൻ കിട്ടി.
ചൂടത്ത് നല്ലതാ ചായക്കാട്ടി.
ഇത് വരെ. അതെ, ചായ കിട്ടല്ലേ കിട്ടല്ലേ നമ്മൾ മനസ്സിൽ വിചാരിച്ചോണ്ട് വന്നേ.
ചായ പറഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു. എന്തായാലും അത് കിട്ടിയല്ലോ. എന്തായാലും തണുത്തത് തന്നെ. എന്തൊരു ചൂടാ. യോ ദൈവമേ, ഇറങ്ങി തിരിച്ചത് തന്നെ കട കടുപ്പമായി പോയി. ഈ കൊട്ട വെയിലത്ത് വന്നത് അതിൻ്റെ ഉദ്ദേശം
ഈസ്റ്ററിന് എല്ലാവരും ഞങ്ങളുടെ വീട്ടിലാണേ കേട്ടോ, വരണേ, എല്ലാവരും വരണം.
അതാ. എല്ലാവരും വരണം,
അതുകൊണ്ട് ഞങ്ങൾ വന്ന് വിളിച്ചേ, ഫോണിൽ കൂടെ പറയാതെ ഞങ്ങൾ വന്ന് വിളിക്കാന്ന് വിചാരിച്ചു.
അതാ കാര്യം. അതിനായിട്ട് ഇറങ്ങിയതാ.
അതെ,
നിങ്ങൾ കാത്തിരിക്കും. ഇപ്പോൾ വന്ന് പോട്ടെ എന്നാൽ.
ഞങ്ങൾ ഇറങ്ങട്ടോ.
ഓക്കെ.
അപ്പം നമുക്ക് ഈസ്റ്ററിൻ്റെ അന്ന് കാണാം. അയ്യോ, ഇനി ഈ ചൂടത്ത് പോണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാ. പോണേ. അപ്പൊ ഈസ്റ്ററിൻ്റെ അന്ന് ഓക്കേ, അപ്പൊ ഈസ്റ്ററിന് നമുക്ക് കാണാം. ഉം. ആ വീട്ടിലെ സ്നേഹം കണ്ടോ? അമ്മായിമ്മയും മരുമോളും ഒന്ന് പറയോ?
കണ്ട് പഠിച്ചു.
ആഹാ, കണ്ടു പഠിച്ചോ, മമ്മിയെ കണ്ടുപിടിക്കണ്ടേ.
ആ അമ്മ അമ്മ കണ്ടു പഠിക്കുന്ന അമ്മയല്ല, മരുമോള്.
അമ്മായിമ്മയും മരുമോളും ഒന്ന് പറയോ? ആ പിന്നെ അത് കണ്ടു പഠിയും കൊണ്ട് അവരുടെ സ്നേഹം. ആ അമ്മ നിൽക്കുന്നുണ്ടോ എന്ത് നല്ലതായിട്ട്.
ആ അമ്മ നിൽക്കുന്ന കണ്ടത് സ്റ്റഡിയായിട്ട് നിൽക്കും. പക്ഷെ മരുമോള് നിൽക്കുന്ന തലേ കയറി നിൽക്കുമല്ലോ.
ആ ആ ആ
ഷോ, ഈശ്വരന് പോണേ കേട്ടോ.
ഞാനങ്ങ് പോകുന്നില്ല.
എപ്പോഴും ഇവിടെ വിരുന്നുകാർ വന്നായിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ, എന്തോ ഒരു സ്നേഹം അമ്മായി അമ്മയും മരുമോളും തമ്മിൽ. സമ്മതിക്കണം. ഹോ, ഭയങ്കരം തന്നെ, ഭയങ്കരം. പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. എന്തോ ഒരു ഒലിപ്പീര്. ഹോ, ഞാൻ ഒരു കാര്യം പറയാം, സ്നേഹത്തോടെ സന്തോഷത്തോടെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. നിങ്ങൾ എന്തിനാ ഈ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിക്കുന്നത്? എന്തിനാ? ഒരാൾ പറയുമ്പോൾ ഒരാൾ കണ്ടില്ല കേട്ടില്ലെന്ന് വിചാരിച്ചാൽ വല്ല പ്രശ്നം ഉണ്ടാവുമോ? ഉണ്ടാവുമോ?
രണ്ടുപേർത്തും കൂടെ പറയുന്നത്. കീമഴയോട് കൂത്തിയിരിക്കുന്ന കണ്ടില്ലയോ? ഇപ്പൊ അവര് ഈ കഥ തുറന്നിട്ടേക്കുവാണെങ്കിൽ എന്താ വിചാരിച്ചേനെ? നേരെ വന്ന് കയറുമ്പോൾ ഇവിടെ അടിയും ബഹളവും അല്ല വേറെ ഒന്നും കാണത്തില്ലായിരുന്നു.
എല്ലാവരും വിചാരിക്കണം അങ്ങനെ.
ആ അതേ ഉള്ളൂ. ഒന്ന് ക്ഷമിക്കുക. എന്തോ ഇങ്ങനെ ചെയ്യുന്നു മമ്മിയെ കൊണ്ട് പറ്റുന്ന മമ്മി കാണിയില് പറയ്. എന്തിനാ ഈ വാശിയും വൈരാഗ്യം കാണിക്കുന്നത്?
ആരാടാ വാശി കാണിക്കുന്നത്?
ആര്? അയ്യോ, ഈ ഇങ്ങനെ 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 അടിച്ചാൽ സൗണ്ട് കേൾക്കത്തില്ല. ഇങ്ങനെ ഇങ്ങനെ അടിച്ചാലേ സൗണ്ട് കേൾക്കൂ കേട്ടോ.
ആ അങ്ങനെ അടിച്ചെങ്കിലേ സൗണ്ട് കേൾക്കത്തുള്ളൂ.
അത് രണ്ടുപേരുടെ കയ്യിലുണ്ട്, രണ്ടുപേരുടെ കയ്യിലുണ്ട്.
അങ്ങനെ അടിക്കരുത്, അങ്ങനെ അടിക്കരുത്. മൂത്തവർ പറയുന്ന കേൾക്കാൻ പഠിക്കണം.
അങ്ങനൊന്നുമില്ല.
ആ അങ്ങനൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും, അതേ ഉള്ളൂ.
ആ ആണോ? എന്നാ ഇനിയും വഴക്ക് കൂട്.
ആ കൂടെ പോയിന്റ് പാട്ട്.
എനിക്കൊന്നും പറയാനില്ല. ഈശ്വരൻ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴും വഴക്ക് കൂടണേ. നിന്റെ അടുത്തും കൂടെ പറഞ്ഞ കേട്ടോ.